ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടില്ലേ? അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിട്ടും സേഫായിട്ടുണ്ട്. എന്താ എന്നത്തെ പോലെ എന്താ രാവിലെ തന്നെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്, കുച്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കുച്ചിൽ വന്നിട്ട് അടുപ്പെല്ലാം കത്തിച്ചതാവും, അതാ ദോശ ചുടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉമ്മയാണ് അപ്പം ഉണ്ടാക്കുന്നത്. ഏകദേശം എല്ലാ ദിവസവും ഉമ്മ തന്നെയാണ് അപ്പൊക്കെ ഉണ്ടാക്കാറ്. പിന്നെ ഇതാ ഞാൻ ഉപ്പാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ അതാ സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ തലേ ദിവസം രാത്രി വെച്ചില്ല മീൻ കറി ഉണ്ടായി. പിന്നെ ഇതാ ഞാൻ ബിയ്യ ചായ വെച്ച്, അപ്പം നല്ല പാൽ ചായയും കൂട്ടി നല്ലൊരു ചായ ഒന്ന് കുടിക്കാനുണ്ട്. നല്ല ചൂട് ദോശയും നല്ല തേങ്ങ അരച്ച് വെച്ച നല്ല മീൻ ചാറും നല്ല ചൂട് പാൽ ചായയും കൂട്ടി നല്ല ഒന്നൊന്നര പിടി പിടിക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ചായന്റെ ഒക്കെ കുടിയെല്ലാം കഴിഞ്ഞ് എന്നിട്ട് ഇതാ ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ അതാ വാഴക്കൊലയില്ലേ നല്ല പോലെ വിളഞ്ഞു വന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഓരോ കായില്ലേ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊട്ടിയിട്ടാകുമ്പോൾ ഞാൻ മനസ്സിലാക്കേണ്ടത് എന്തെന്ന് വെച്ചാൽ ഈ വാഴക്കൊലയില്ലേ കൊത്താൻ, അതിന് പൗപ്പിക്കാൻ വേണ്ടി നമുക്ക് കൊത്തിയെടുക്കാനായിട്ടുണ്ട് എന്ന്. അങ്ങനെതാവുമ്പോൾ അതിന്റെ മണ്ടക്ക് തന്നെ പോയി കൊത്തിയിട്ട് ഇതാ എടുത്തിട്ടുണ്ട്. പിന്നെയാണിതാ ഇതിനെ ഒരാഴ്ച ഒരു 10 ദിവസമെല്ലാം ആകുമ്പോൾ ഇത് നല്ല പോലെ പൗത്ത് കിട്ടും. അങ്ങനെ ദാ അതും കഴിഞ്ഞ് രാവിലത്തെ എല്ലാ പണിയെല്ലാം കഴിഞ്ഞിതാ ഉച്ചക്ക് ചോറിനുള്ളതാ കറിയെല്ലാം വെക്കുന്ന തിരക്കിലാണ്. പിന്നെ ദാ അംഗനവാടി പോകാനുള്ളതുകൊണ്ട് ഞാൻ ദാ എല്ലാം ചടപടേന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ്. ഈ സമയത്ത് ഉമ്മാന്റെ കോഴിക്കുഞ്ഞുങ്ങളെ കൂടിന് നല്ല പ്ലാസ്റ്റിക് എല്ലാം ഇട്ടിട്ട് നല്ലൊരു സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ദാ അടുപ്പത്ത് ദാ കറിയെല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ ഈ കറീന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്ത ആളുണ്ടെങ്കിൽ ബിയ്യം പോയിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയണം. അവർക്ക് ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട് തന്നെ അഭിപ്രായം ചെല്ലണം. എന്നെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നല്ലൊരു ഗുണം കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. അങ്ങനതാ ചോറെടുത്ത് കുറച്ച് കറിയെടുത്ത് അച്ചാറെടുത്ത് ഉപ്പേരി, പിന്നെ ദാ ഒരു മീൻ കാച്ചയും കൂടി എടുത്തതാ ഞങ്ങൾ ഉഷാറായിട്ട് ചോറ് വയ്ക്കുന്നുണ്ട്. അങ്ങനെ ചോറെല്ലാം കഴിച്ച് കുളി നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ അംഗനവാടി പോകുന്നുള്ളതാണ്. അംഗനവാടിയിൽ 2 മണിക്ക് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. ടീച്ചർ രാവിലെ വിളിച്ചിട്ടുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ പോകുന്നതെന്ന്. അങ്ങനെ ഞാൻ എന്റെ ഭാവി മൂത്തമ്മ എല്ലാവരും കൂടിയിട്ട് പോകുന്നുള്ളതാണ്. എന്നിട്ട് പോകുന്ന വഴിക്കണ്ട എല്ലാ കാടും മലയെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ഇതാ അങ്ങനെ അംഗനവാടിയിൽ പോയി കുറേ ബുക്സിലൊക്കെ പേപ്പറിലൊക്കെ ഒപ്പിടാനൊക്കെ ഉണ്ടായി. എല്ലാത്തിലും ഞാൻ ഒപ്പൊക്കെ ഇട്ട് ലാസ്റ്റ് ഒന്നിന്റെ എടുക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ഇതാ അവിടുത്തെ കുറേ കുട്ടികളെ കുഞ്ഞു കുഞ്ഞു വീഡിയോസെല്ലാം എടുത്ത് അങ്ങനെ ലാസ്റ്റ് ടീച്ചർ ഒരു സിസ്റ്റർ വന്നിട്ട് ക്ലാസ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഫാമിലീനെ പറ്റിയിട്ടായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരു ക്വിസ് ഉണ്ടായിരുന്നു. അപ്പോൾ ക്വിസിൽ എനിക്ക് 2ാം സ്ഥാനമാണ് കിട്ടിയത്. അപ്പോൾ അങ്ങനെ ദാ എല്ലാ മാസവും ക്വിസൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ 2 പ്രാവശ്യം ക്വിസിനായി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ രണ്ടാമത്തെ പ്രാവശ്യം എനിക്കിതാ ക്വിസിൽ സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് പ്രൈസ് ആരോ പൊക്കിക്കൊണ്ട് പോയി, അപ്പോൾ സെക്കൻഡാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ അതിനുള്ള സമ്മാനം പ്രൈസ് എനിക്ക് കിട്ടി. അങ്ങനെ ദാ വീട്ടിൽ വന്ന് അൺബോക്സിംഗ് ഒക്കെ ചെയ്തു. അങ്ങനെ വീട്ടിൽ വന്ന് അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടായിട്ട് കുറേ നേരം കഴിയുമ്പോൾ ദാ ഒരു മെഹന്തി ഫംഗ്ഷന് പോകാനുണ്ടായി. അങ്ങനെ ഞാൻ എല്ലാവരും കൂടിയിട്ട് പോകുന്നുള്ളതാണ്. അങ്ങനെ ദാ രാത്രി ഒരു 8 മണിയെല്ലാം ആയിട്ടുണ്ട് പോകുമ്പോൾ. അങ്ങനെ എല്ലാവരും ഒന്നിച്ച് പോകുന്നുള്ളതാണ്. അപ്പോൾ രാത്രിയിലുള്ള കുറച്ച് കാഴ്ചകളെ വീഡിയോയിലെടുത്തതാണ്. അപ്പോൾ പോകുമ്പോൾ തന്നെ ഒരു 8, 8:30 മണിയെല്ലാം ആയിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ ദാ എല്ലാവരും ഒന്നിച്ച് പോകുന്നുള്ളതാണ്. അപ്പോൾ നല്ല മഴയും കൂടിയുണ്ട്. ഇപ്പോൾ പോകുന്ന മഗ്‌രിബിൻ്റെ സമയത്തൊക്കെ നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയായിരുന്നു. അങ്ങനെ നല്ല ചളിയും കുളിരെല്ലാം കൊണ്ടിട്ട് ഇതാ പോകുന്നുള്ളതാണ്. അങ്ങനെ ദാ ഒരു മണിക്കൂറെല്ലാം എന്താ മെഹന്തി ഫംഗ്ഷൻ നടക്കുന്ന വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ദാ കാറ് സൈഡാക്കി ഞങ്ങൾ അടുത്തേക്ക് പോകുന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് ഞെക്കിപ്പൊട്ടിക്കാനും അതിലോളം ഓപ്ഷൻ അനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കിട്ടത്തുള്ളൂ. അങ്ങനെ ഇതാ ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള നല്ലൊരു മെഹന്തി ഫംഗ്ഷനായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ പോയിട്ട് ഇതാ welcome ജ്യൂസൊക്കെ കുടിച്ച്, പിന്നെ അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാനൊന്നും എനിക്ക് കഴിഞ്ഞില്ല. പിന്നെ ഇതാ പോയിട്ട് ഇതാ കുറേ നേരം കഴിയുമ്പോൾ ഇതാ ചോറെല്ലാം വയ്ക്കാനിരുന്ന്. അങ്ങനെ ഇതാ നല്ല ബീഫ് കറി, ചിക്കൻ ഫ്രൈ, പിന്നെ ചിക്കൻ കറി, പിന്നെ പച്ചക്കറി അതെല്ലാം അടങ്ങി, പിന്നെ കുറേ അപ്പങ്ങൾ, പൊറോട്ട, പൂരി, പിന്നെ വെള്ളപ്പം, അതെല്ലാം അടങ്ങിയിട്ടുള്ളൊരു നല്ലൊരു നൈറ്റ് ഫംഗ്ഷനായിരുന്നു. അതൊക്കെ കഴിച്ചതാ ഉഷാറായിട്ട് ഇതാ കഴിച്ചതാ ഞങ്ങൾ വീണ്ടും പുരക്ക് പോകാൻ വേണ്ടിയിട്ട് മടങ്ങിയിട്ടുണ്ട്. ഞാനങ്ങനെ 2 ദോശയാണ് കഴിച്ചത്, വെള്ളപ്പമാണ് ഞാൻ കഴിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ബീഫും വെള്ളപ്പവും. അങ്ങനെ അവിടുന്ന് അതെല്ലാം കഴിച്ചിട്ട് ഇതാ മൂത്തമ്മൻ്റെ മോളൊന്ന് കാണാൻ വേണ്ടി പോകുന്നുള്ളതാണ്. അങ്ങനെ ഇതാ ആടുന്ന് ആടേക്ക് എത്തിയിട്ടാകുമ്പോൾ ദാ welcome ജ്യൂസൊക്കെ കുടിച്ച്, അപ്പോൾ ആടുന്ന് എൻ്റെ കാക്കാമാരെല്ലാം ഉണ്ടായിരുന്നു, ഓറെല്ലാം കണ്ട്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ.